പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സ്ക്വയർ കാണുന്ന രീതി ഒന്ന് നോക്കാം. സാധാരണ നമ്മൾ സംഖ്യയുടെ സ്ക്വയർ കാണാൻ അതേ സെയിം സംഖ്യ കൊണ്ട് നമ്മൾ ഗുണിക്കും. പക്ഷേ ഇത് വ്യത്യസ്തമായ ഒരു രീതിയിൽ കൂടി നമുക്കത് മനസ്സിലാക്കിയിരിക്കാം. ഏതാണോ എളുപ്പം അത് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ പുതിയ രീതി അനുസരിച്ച് നമുക്ക് സ്ക്വയർ കണ്ടുപിടിക്കാം. അപ്പം നമുക്ക് കണക്കിലേക്ക് പോവാം. ആദ്യം forty five square. Forty five square എന്ന് വെച്ചാൽ forty five into forty five എന്നാണ്. അപ്പോൾ നമുക്ക് വേറൊരു രീതിയിൽ കൂടെ സ്ക്വയർ കണ്ടുപിടിക്കുന്നത് നമുക്ക് മനസ്സിലാക്കി വെച്ചേക്കാം. കാരണം forty five into forty five നമുക്ക് വേണമെങ്കിൽ ഗുണിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടല്ല. കുറച്ച് വലിയ സംഖ്യകൾ വന്നാൽ ഈ ഷോർട്ട് കട്ടിലൂടെയും നമുക്ക് സ്ക്വയർ കാണാൻ പറ്റും. അപ്പോൾ ഏതാണോ എളുപ്പം അത് നമുക്കൊന്ന് മനസ്സിലാക്കി വയ്ക്കാം. അപ്പോൾ ഇവിടെ ഫോർട്ടി ഫൈവിൻ്റെ സ്ക്വയർ കാണാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവിന് നമ്മൾ രണ്ടായിട്ട് തിരിക്കും. എന്നിട്ട് അഞ്ചിൻ്റെ സ്ക്വയർ കാണും. അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തി അഞ്ച്. അടുത്ത് ഫോറിൻ്റെ സ്ക്വയർ എന്ന് വെച്ചാൽ പതിനാറ്. നാല് നാല് പതിനാറ്. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ടാം സ്ഥാനത്ത് സംഖ്യ ഒന്ന് കണ്ടുപിടിക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാലും അഞ്ചും സ്ക്വയർ സ്ക്വയർ എഴുതാൻ വിട്ടു. നാലും അഞ്ചും കൂടെ ഗുണിച്ചിട്ട് ഈ സ്ക്വയറിൻ്റെ സംഖ്യയും കൂടെ കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നാലും അഞ്ചും കൂടെ ഗുണിക്കുമ്പോൾ ഇരുപത്. ഇരുപത് ഗുണം രണ്ട് നാൽപ്പത്. അതായത് നാല് ഗുണം അഞ്ച് ഗുണം രണ്ട്. അപ്പോൾ ഒന്ന് ആറ് രണ്ട് അഞ്ചെന്ന് വെച്ചാൽ പതിനാറെന്ന് പറയുന്നത് ഈ നാലിൻ്റെ സ്ക്വയർ. ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ചിൻ്റെ സ്ക്വയർ. അപ്പോൾ നമുക്ക് ഈ രണ്ട് സംഖ്യകളുടെ സ്ക്വയർ കണ്ടു. ഇനി നമുക്ക് മധ്യഭാഗത്ത് കുറച്ച് ഒരു സംഖ്യയോടെ നമുക്ക് ചേർക്കേണ്ടി വരും. അപ്പം മൂന്ന് ഭാഗമായിട്ടാണ് തിരിക്കാൻ. അപ്പം മധ്യഭാഗത്ത് ചേർക്കണമെങ്കിൽ നമുക്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നാലും അഞ്ചും ഈ സ്ക്വയറിൻ്റെ രണ്ടും കൂടെ ഗുണിക്കണം. അപ്പം നമുക്ക് എത്രയെന്ന് കിട്ടും? നാൽപ്പത് എന്ന് കിട്ടും. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടാം. അഞ്ച് രണ്ടും പൂജ്യവും കൂടെ കൂട്ടുമ്പോൾ താഴ്ത്തി എഴുതാം. അഞ്ച്, രണ്ടും പൂജ്യവും കൂടെ കൂട്ടുമ്പം രണ്ട്, ആറും നാലും കൂടെ കൂട്ടുമ്പം പത്ത്, ഒന്നും ബാലൻസ് വരുന്ന പത്തിൻ്റെ ഒന്നും കൂടെ കൂട്ടുമ്പം രണ്ട്. ഉത്തരം മനസ്സിലായല്ലോ? അപ്പം നാൽ നാൽപ്പത്തഞ്ച് സ്ക്വയർ എന്ന് വെച്ചാൽ ഉത്തരം ഇരുപത് ഇരുപത്തി അഞ്ച്. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമുക്ക് മൂന്നക്കമുള്ള ഒരു സംഖ്യയുടെ സ്ക്വയർ കണ്ടുപിടിക്കാം. ഇനി നമുക്ക് നാല് അഞ്ച് നാലിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാം. ആദ്യം നമുക്ക് ഇവിടെ നിന്നിങ്ങോട്ട് രണ്ടക്കം, അതായത് ഇവിടെ നിന്ന് ഒരക്കം മാറ്റി രണ്ടക്കം മാറ്റിയിട്ട് ഇവിടെ നാല്, അത് മൂന്ന് സംഖ്യ ഇങ്ങനെ ഈ ഈ രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പം നാലിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനാറ്. നമുക്കൊരു മൂന്ന് ലൈൻ ഇടാം. മൂന്ന് ഭാഗമായിട്ടാണ് ആൻസർ ചെയ്യുക. അപ്പോൾ ഇങ്ങേ അറ്റത്ത് ഉള്ള നാലിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാല് ഗുണം നാല് പതിനാറ്. ഇനി നാൽപ്പത്തഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? നമ്മളിപ്പോഴായിട്ട് കണ്ടുപിടിച്ചതേ ഉള്ളൂ. എത്രയാണ്? ഇരുപത് ഇരുപത്തി അഞ്ച്. അപ്പോൾ നമുക്കിവിടെ എഴുതാം ഇരുപത് ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ നാൽപ്പത്തി അഞ്ചും നാലും രണ്ടും കൂടെ ഗുണിക്കണം. നാൽപ്പത്തി അഞ്ച് ഗുണം നാല് ഗുണം രണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് നാല് പ്രാവശ്യം എന്ന് പറയുമ്പോഴത്ത് നൂറ്റി എൺപത്. നൂറ്റി എൺപത് ഗുണം രണ്ട് മുന്നൂറ്റി അറുപത്. ഇനി ഒറ്റയുടെ സ്ഥാനത്ത് ആറ്, പതിനാറിൻ്റെ ആറ്. അത് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് ഇങ്ങനെ വരും. അപ്പോൾ ഇനി നമുക്കിതിനെ കൂട്ടാം. കൂട്ടാൻ വേണ്ടിയിട്ട് സൗകര്യാർത്ഥം താഴെ എഴുതാം. ഇരുപത് ഇരുപത്തി അഞ്ച് പതിനാറ്. പതിനാറ് നാലും നാലും കൂടെ ഗുണിച്ചതാണ് പതിനാറ്. പതിനാറിൻ്റെ ആറ് മാത്രം ഇവിടെ എഴുതിയാൽ മതി, ഒന്ന് ഇപ്പുറത്താണ്, അത് നമ്മൾ മാറ്റി എഴുതേണ്ടതാണ്. അപ്പം ഞാനിത് ഒരുമിച്ച് എഴുതിയത് കൊണ്ടാണ് മുന്നൂറ്റി അറുപത് ഞാൻ താഴെ എഴുതിയത്. അപ്പം നമുക്ക് നാൽപ്പത്തഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത്തഞ്ചിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ ഈ നാൽപ്പത്തഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറയണതാണ് ഇരുപത് ഇരുപത്തഞ്ച്, നമ്മൾ ആദ്യം ചെയ്തത്. അപ്പോൾ ആ ഇരുപത് ഇരുപത്തഞ്ച്, അപ്പോൾ ഇത് നാലിൻ്റെ സ്ക്വയർ പതിനാറ്.
ഈ നാൽപ്പത്തി അഞ്ചും നാനൂറ്റി അമ്പത്തി നാലിൻ്റെ നാലും പിന്നെ സ്ക്വയർ, ഈ നാൽപ്പത്തഞ്ചും ഈ നാലും ഈ രണ്ടും കൂടെ ഗുണിക്കണം. അതാണ് ഈ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപതെന്ന് കിട്ടും. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടാം. ആറ് ഒന്ന് ആറും അഞ്ചും പതിനൊന്ന്, ശിഷ്ടം ഒന്ന്, മൂന്നും രണ്ടും അഞ്ചും ഒന്ന് ആറ് പൂജ്യം രണ്ട്. അപ്പം ഇരുപത് അറുപത്തിയൊന്ന് പതിനാറ്, രണ്ട് ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനാറെന്ന് കിട്ടി. അപ്പോൾ ഉത്തരം ചെയ്ത് നോക്കാം, ഈ ഉത്തരം കിട്ടുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇതുപോലത്തെ കണക്ക് വീണ്ടും ഇടുന്നതായിരിക്കും. നമുക്കവിടെ ഒന്നുകൂടെ ചെയ്ത് നോക്കാം. ഓക്കെ, നമസ്കാരം.